മീറ്റിംഗ് കഴിഞ്ഞു. ഇനിയുള്ള മുന്നോട്ടുള്ള യാത്രയെ ഒന്ന്
PTA പറഞ്ഞതുപോലെ തന്നെ മുന്നോട്ടുള്ള പ്രയാണം എന്ന് പറയുന്നത് പഴയതുപോലെ തന്നെ ഏറ്റവും സ്മൂത്തായിട്ട് ഏറ്റവും നന്നായിട്ട് മുൻപോട്ട് കൊണ്ടുപോകണം തന്നെയാണ്. പഴയതുപോലെ തന്നെ ക്യാമ്പസ് തിരിച്ചു വന്നു, സമരങ്ങളെല്ലാം പിൻവലിച്ചു. എന്ത് അജണ്ടയാണ് അതിന്റെ പിന്നിലെങ്കിലും അതൊക്കെ അംഗീകരിക്കപ്പെട്ടു, അല്ലെങ്കിൽ കുട്ടികളുടെ ആവശ്യം അംഗീകരിക്കപ്പെട്ടു. കുട്ടികളും പറഞ്ഞിരുന്നത് കൗൺസിലിങ്ങിനുള്ള സൗകര്യം അവർക്ക് കൊടുക്കണമെന്നുള്ളതാണ്. വർഷങ്ങളായിട്ട് രണ്ടുപേര് എല്ലാ ദിവസവും പ്രൊഫഷണൽ കൗൺസിലേഴ്സ് രണ്ടുപേര് നമ്മളുടെ ക്യാമ്പസിലുണ്ട്. രണ്ടുപേര് ആവശ്യമുള്ളപ്പോൾ രണ്ടുപേര് പുറത്തുനിന്ന് വരുന്നുണ്ട്. അങ്ങനെ 24 മണിക്കൂർ നമ്മളെ ക്യാമ്പസിൽ എല്ലാ സൗകര്യങ്ങളും കൊടുത്തുകൊണ്ട് തന്നെയാണ് ഈ കുഞ്ഞുങ്ങളെ വളർത്തുന്നത്. അതിന് ഇടയ്ക്ക് ഒരു ഭംഗം വന്നു. അത് മറ്റ് പല അജണ്ടകളുടെയും പേരിലായിരിക്കും, ആരെയൊക്കെയോ തെറ്റിദ്ധരിപ്പിച്ചതിന്റെ പേരിലായിരിക്കും. എന്തായാലും ഏറ്റവും മനോഹരമായിട്ട് തന്നെ ഇത് വീണ്ടും തുടർന്നും മുൻപോട്ട് പോകും. നമ്മൾ കാര്യങ്ങൾ നമ്മുടെ ഇവിടുത്തെ ഡിസിപ്ലിന് ഏറ്റവും നന്നായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് തന്നെ മുൻപോട്ട് തുടർന്നും അമൽജ്യോതിയുടെ പ്രയാണം ഒരു സംഘടിത ഗൂഢ നീക്കങ്ങളുടെയും മുൻപിൽ അടിപതറാതെ തല ഉയർത്തി തന്നെ amaljyothi എന്നും കാണും. അത് ശ്രദ്ധമോള് തീർച്ചയായിട്ടും amaljyothi കുടുംബത്തിന്റെ ഭാഗമായിരുന്നു. ആ കുഞ്ഞ് മരിച്ചതിന് അതിയായ വേദനയുണ്ട്, എല്ലാവർക്കുമുണ്ട്. എല്ലാ സഹപാഠികളോടൊപ്പം മാനേജ്മെന്റിനും എല്ലാവർക്കും ആ വേദനയുണ്ട്. അത് ഞങ്ങൾ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. സത്യം എന്താണെന്നുള്ളത് പുറത്തു വരണം, അതിന്റെ മരണ കാരണം പുറത്തു വരേണ്ടിയിരിക്കുന്നു. അത് അന്വേഷണം നടക്കുന്നു. അതിനോട് പൂർണ്ണമായും ആദ്യം മുതലേ സഹകരിക്കുന്നവരാണ്. സ്വല്പം മുമ്പും അന്വേഷണ ഉദ്യോഗസ്ഥന്റെ മുൻപിൽ നിന്നുമാണ് ഞാൻ എഴുന്നേറ്റ് വരുന്നത്. അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങളും എല്ലാം വിശദീകരിച്ചു കൊടുത്തുകൊണ്ടും പറഞ്ഞു കൊടുത്തുകൊണ്ടും കൃത്യമായ ഫാക്റ്റുകൾ അവരുടെ മുൻപിൽ നിർത്തിക്കൊണ്ട് തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോയത്.
യെസ്, ഞാൻ ശ്രദ്ധിച്ചു.
തുടർന്നുള്ള അന്വേഷണത്തിലും അത് തന്നെ തുടരും. കോളേജ് ഏറ്റവും തലയുയർപ്പെടുപ്പോടുകൂടി തന്നെ തുടർന്നും മുൻപോട്ട് പോകും എന്നുള്ള കാര്യത്തിലും ഞങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്.
തീർച്ചയായും.